അപ്പോൾ കൈതപ്പുഴ കായലിൻ്റെ തീരത്ത് ആണ് എൻ്റെ വീട്. എൻ്റെ കായലിൻ്റെ അങ്ങേ കരയിലാണ് ഫിലിം ഫീൽഡിൽ നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ള വയലാർ രാമവർമ്മയുടെയും അദ്ദേഹത്തിൻ്റെ മകൻ ശരത്ചന്ദ്ര വർമ്മയൊക്കെ താമസിക്കുന്നത്. ആ കായലിൻ്റെ സൈഡിലിരുന്ന് രാമവർമ്മ നോക്കിയപ്പോൾ കണ്ടത് ആ കായലിലെ ഓളങ്ങളെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം കൈതപ്പുഴ കായലിലെ പാട്ടൊക്കെ എഴുതിയത്. ഞാൻ നോക്കിയിട്ട് ആ ഓളം കണ്ടില്ല, ഞാൻ നോക്കിയിട്ട് അതിനകത്തെ മീനിനെ കണ്ടത്. ഞാനിത് പറഞ്ഞത് എല്ലാ വസ്തുക്കളെയും ഓരോ മനുഷ്യരും കാണുന്നത് തനതായ ശൈലിയിലാണ്. എന്നെ നോക്കുന്ന നിങ്ങൾ ഒരുപക്ഷെ ചിലരെൻ്റെ മുഖമായിരിക്കും ശ്രദ്ധിക്കുന്നത്, ചിലരെൻ്റെ കൈയുടെ ചലനങ്ങളായിരിക്കും, മറ്റു ചിലർ ഈ മൈക്കേലായിരിക്കും ശ്രദ്ധിക്കുന്നത്. ഒരേ വസ്തുവാണെങ്കിൽ പോലും ഞാനും നിങ്ങളും നോക്കുന്നത് വിവിധമായ ആംഗിളുകളിലൂടെയാണ്. അതുകൊണ്ടാണ് വയലാർ രാമവർമ്മ കവിത എഴുതാൻ പോയത്. അദ്ദേഹം മീൻ കച്ചവടം ചെയ്യുന്നതിൽ എപ്പോൾ പൊട്ടിപ്പോയെന്ന് ചോദിച്ചാൽ മതി. ഞാൻ കവിത എഴുതാൻ പോയിരുന്നത് എന്നെ തിരുവനന്തപുരത്തിലും കയറ്റിയല്ലായിരുന്നു. അതായത് എല്ലാ മനുഷ്യർക്കും അവനവൻ്റേതായ ഒരു തനതായ ശൈലിയുണ്ട്. ആരും ആരെയും അനുകരിച്ച് വലുതാകാൻ നിങ്ങൾക്കാവില്ല. എനിക്ക് നാളെ മേജർ രവി ആകണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ട് എനിക്ക് മേജർ രവി ആകാൻ പറ്റിയല്ല, പക്ഷേ എനിക്കൊരു സംവിധായകനാകാൻ പറ്റുമായിരിക്കാം കഴിവുണ്ടെങ്കിൽ. അതിന് ലോകത്തെ ഏറ്റവും വലിയൊരു ഉദാഹരണമുണ്ട്. മാർട്ടിൻ ലൂതർ കിങ് എന്ന് നിങ്ങളെല്ലാം കേട്ട് കാണും. അദ്ദേഹം, നിങ്ങൾ ഗൂഗിളിലൊന്ന് അടിച്ചു നോക്കണം, I have A dream എന്നൊരു പ്രസംഗമുണ്ട്. 20-ാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ ശബ്ദമാണത്. അമേരിക്ക ഇന്നുവരെ ചരിത്രത്തിൽ കേട്ടിട്ടുള്ള ഏറ്റവും വലിയ പ്രസംഗമാണത്. പക്ഷെ ആ പ്രസംഗത്തിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. ഈ മാർട്ടിൻ ലൂതർ കിങ് എവിടെ പ്രസംഗിക്കാൻ പോയാലും ആദ്യം എബ്രഹാം ലിങ്കനെ കുറിച്ച് പറയും, പിന്നെ പുള്ളിയുടെ കുറേ സ്വപ്നങ്ങളെ കുറിച്ച് പറയും. ഇത് സ്ഥിരം ശൈലിയാണ് ആശാൻ്റെ. അപ്പോൾ അമേരിക്കയിൽ അടിമത്തം നിരോധിച്ചതിൻ്റെ 100-ാം വാർഷികം നടക്കുകയാണ്. അപ്പോഴാണ് ഇദ്ദേഹം പ്രസംഗിക്കാൻ വന്നത്. 18 പ്രാസംഗികരുള്ളതിൽ 16-ാമനാണ് മാർട്ടിൻ ലൂതർ കിങ്. രണ്ടാമത്തെ പ്രാസംഗികൻ എന്നെ കേട്ടപ്പോൾ തന്നെ നിങ്ങൾ മടുത്തു. അപ്പോൾ 16-ാമത്തെ പ്രാസംഗികനെ അവരെങ്ങനെ കേൾക്കുന്നുണ്ടാവുമെന്ന് ആലോചിക്കണം. അപ്പോൾ ആ സംഘാടകർ പറഞ്ഞു, ഈ മനുഷ്യൻ എപ്പോൾ പറഞ്ഞാലും കുറേ എബ്രഹാം ലിങ്കണും പറയും, പിന്നെ കുറേ സ്വപ്നം പറയും, അതുകൊണ്ട് പുള്ളിക്ക് നമുക്ക് പ്രസംഗം വേറെ എഴുതി കൊടുക്കാമെന്ന് പറഞ്ഞ് രണ്ട് ആൾക്കാർ ആ പ്രസംഗം എഴുതി കൊടുക്കുകയാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 1963 ഓഗസ്റ്റ് 28-നാണ് തോന്നുന്നു. ലിങ്കൺ മെമ്മോറിയൽ പടവുകളിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നു. 2.5 ലക്ഷം ആൾക്കാരാണ് അവിടെ കൂടിയിരിക്കുന്നത്. 16-ാമനായി വന്ന മാർട്ടിൻ ലൂതർ കിങ് എഴുതിക്കൊടുത്ത പ്രസംഗം വായിച്ചു തുടങ്ങുകയാണ്. 2.5 ലക്ഷം നിൽക്കുന്ന ജനം അനങ്ങുന്നേയില്ല, ആർക്കും അത് മൈൻഡേ ആകുന്നില്ല. അപ്പോഴാണ് സദസ്സിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ ആഫ്രിക്കൻ അമേരിക്കൻ ഗായികയായ എമിലിയാനോ മാർട്ടിൻസ് നിൽപ്പുണ്ടായിരുന്നു. എമിലിയാനോ മാർട്ടിൻസ് പറഞ്ഞു, മാർട്ടിൻ, നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ച് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ ഇവനായി പങ്കുവയ്ക്കുമെന്ന് പറഞ്ഞു. പിന്നെയാണ് ചരിത്രം പിറന്നത്. അദ്ദേഹം ആ പേപ്പർ മടക്കി വെച്ചിട്ട് മാർട്ടിൻ ലൂതർ കിങ് തൻ്റെ സ്വന്തം ശൈലിയിലേക്ക് കടന്നപ്പോഴാണ് 20-ാം നൂറ്റാണ്ട് കേട്ട ഏറ്റവും വലിയ പ്രസംഗമുണ്ടായത്. ഞാനിത് പറഞ്ഞത് ഇതുപോലുള്ള തനതായ ശൈലികൾ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ട്.
ഓരോരുത്തരുടെയും മനസ്സിലുണ്ട്. നമ്മുടെ നാട്ടിൽ ധോണി പണ്ട് വലിയ ക്രിക്കറ്റ് കളിക്കാരനായിരുന്നപ്പോൾ മുടി നീട്ടി വളർത്തിയ കുറേ ചെറുപ്പക്കാരുണ്ടായിരുന്നു. ഒരുത്തനും ധോണിയായതായി നമുക്കറിയാൻ പറ്റില്ല. കപിൽ ദേവ് ലോകകപ്പ് നേടിയപ്പോൾ ചരിഞ്ഞ് ബൗൾ ചെയ്യാൻ തുടങ്ങിയ ഒത്തിരി ക്രിക്കറ്റുകാരുണ്ടായിരുന്നു. ആരും കപിൽ ദേവായിട്ട് നമുക്കറിയില്ല. പക്ഷെ ഒരു പയ്യൻ എന്ന് ബോംബെയിൽ നിന്ന് പറഞ്ഞു, ഞാനും ഒരിക്കൽ കളിക്കുമെന്ന് പറഞ്ഞ് അവൻ പഠിത്തത്തേക്കാൾ കൂടുതൽ കളിക്ക് വേണ്ടി മാറ്റിവെച്ച പയ്യൻ്റെ പേര് സച്ചിൻ ടെണ്ടുൽക്കർ എന്നാണ്. അപ്പോൾ ധോണിയാവാൻ പറ്റില്ല, പക്ഷേ ധോണിയെപ്പോലൊരു ക്രിക്കറ്റ് കളിക്കാരനാണ് നമ്മളെ കൊണ്ട് പറ്റും. ആരെയും അനുകരിക്കുകയല്ല, പകരം നമ്മുടെ സ്വതസിദ്ധമായ ശൈലിയിലൂടെ നമ്മൾ വളരുകയാണ് ചെയ്യേണ്ടത്. എൻ്റെ നാട്ടിൽ ഞാൻ പഠിക്കുമ്പോൾ നിങ്ങളൊക്കെ ഒരുപക്ഷെ A+ കിട്ടിയവരായിരിക്കും അല്ലേ? ഞാനൊക്കെ Z+ കിട്ടിയ കൂട്ടത്തിലാണ്. അപ്പോൾ എന്നോട് വീട്ടിൽ പറയും, എടാ നീ ആ രാധാകൃഷ്ണനെ കണ്ടുപഠിക്കണമെന്ന് പറയും. എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന രാധാകൃഷ്ണൻ എല്ലാത്തിനും A+ആണ്, 100-ൽ 100 മാർക്കാണ്. അപ്പോൾ ഞാൻ ഈ രാധാകൃഷ്ണൻ പഠിക്കണ എങ്ങനെയാണെന്ന് കാണാൻ പോയി. കാണാൻ ഞാൻ രാധാകൃഷ്ണൻ വൈകുന്നേരം സ്കൂളിൽ നിന്ന് ചായ കുടിച്ചിരുന്നാൽ ഒച്ചേല വായിക്കണം പുള്ളി. അവൻ വായിക്കണ കേട്ടാൽ അടുത്തുള്ള 3-4 വീട്ടുകാർക്ക് കേൾക്കാം, അത്ര ഒച്ചയില വായിക്കണം. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഒച്ചയിൽ വായിച്ചായേ മാർക്ക് കിട്ടൂ, എങ്കിലും മനസ്സിലിരിക്കൂ. ഞാനും ഒച്ച വായിക്കാൻ തുടങ്ങി. കുറേ വിക്സ് ഗുളിക തീർന്നതല്ലാതെ ഒരു പ്രയോജനം ഉണ്ടായില്ല. ഞാനിത് പറഞ്ഞത് നമുക്കെല്ലാം നമ്മുടേതായ ഒരു ശൈലിയുണ്ട്. അവനൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായി തഹസിൽദാരായിട്ട് റിട്ടയർ ചെയ്തു. അപ്പോൾ അവൻ്റെ ശൈലിയിൽ ഞാൻ ജീവിക്കാൻ നോക്കിയാൽ ആവില്ലെന്ന്. ഞാനിത് പറഞ്ഞു വന്നത് ബിസിനസ്സിനെ കുറിച്ചാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ബിസിനസ് നിങ്ങൾ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്? എന്ത് തുടങ്ങണം എന്ന് നിങ്ങൾ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്? എൻ്റെ നാട്ടിൽ കാണുന്നൊരു സ്വഭാവം ഞാൻ പറയാം. ഒരു ജംഗ്ഷനിൽ ഒരു ടെക്സ്റ്റൈൽസ് വന്ന് വിജയിച്ചാൽ പിന്നെ അവിടെ ടെക്സ്റ്റൈൽസിൻ്റെ കളിയാണ്. ഏതെങ്കിലും ഒരു ജംഗ്ഷനിൽ ബേക്കറി വന്ന് വിജയിച്ചാൽ പിന്നെ കംപ്ലീറ്റ് ബേക്കറിയാണ്. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും കാണിക്കുന്നത് കണ്ടോ, ആരെങ്കിലും വിജയിച്ചത് കണ്ടോ, നിങ്ങളൊരു കാര്യത്തിനും പോകരുത്. നിങ്ങളുടെ മനസ്സിലെ പാഷൻ അതെന്താണ് എന്ന് തിരിച്ചറിയുന്നിടത്താണ് ബിസിനസ്സിൻ്റെ വിജയമുണ്ടാകുന്നത്. എൻ്റെ പാഷൻ, ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ഫ്രഷ് ഹോം വലിയ മുഴുപ്പൊക്കെ അടിച്ചെങ്കിലും ഞാൻ പച്ച malayalam ത്തിൽ ചോദിച്ചാൽ ഞാൻ ആരാ? പച്ച malayalam ത്തിൽ ഞാനൊരു മീൻ കച്ചവടക്കാരനാണ്. അഭിമാനത്തോടെ എനിക്കിവിടെ നിന്ന് അനൗൺസ് ചെയ്യാൻ പറ്റും, ഞാനൊരു മീൻ കച്ചവടക്കാരനാണ്. പിന്നെ എന്തുകൊണ്ട് ഇത്രയും പ്രസ്റ്റീജായ ഒരു വേദിയിൽ ഈ മീൻ കച്ചവടക്കാരനെ വിളിച്ചു? തിരുവനന്തപുരത്ത് എന്തോരം മീൻ കച്ചവടക്കാരുണ്ടായിരുന്നു. അപ്പോൾ എന്നെ ജീവിതം പഠിപ്പിച്ച ഒന്നുണ്ട്, നിങ്ങൾ എന്തു ചെയ്യുന്നു എന്നതിലല്ല, അത് നിങ്ങൾ എങ്ങനെ ചെയ്യുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തും നിങ്ങൾ ചെയ്തോ, ഇന്ത്യൻ ഗവൺമെൻറ് നമ്മുടെ രാജ്യത്തിൻ്റെ നിയമങ്ങൾക്കും നമ്മുടെ മനസാക്ഷിക്കും എതിരല്ല എങ്കിൽ എന്തും നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾ കമ്പ്യൂട്ടർ വിറ്റാലും നിങ്ങൾക്ക് മീൻ വിറ്റാലും നിങ്ങൾക്ക് മൊബൈൽ വിറ്റാലും ഒക്കെ ഇവിടെ ജീവിക്കാം. എന്തുകൊണ്ടാണെന്നറിയോ? ഞാനും നിങ്ങളും ജീവിക്കുന്ന എവിടെയാണെന്നറിയോ? ഈ ലോകത്തെ ഏറ്റവും വലിയ കൺസ്യൂമർ മാർക്കറ്റിലാണ്.
നിങ്ങൾ ഈ ലോകത്ത് അറിയപ്പെടുന്ന വലിയ കമ്പനികളുടെ പേര് പറഞ്ഞേ. ആപ്പിൾ, സാംസങ്, കിയ, ഹുണ്ടായി, നിങ്ങൾക്കറിയാവുന്നതൊക്കെ പറഞ്ഞു. എല്ലാ കമ്പനികളുടെയും ബഡ്ജറ്റും കഴിഞ്ഞ വർഷത്തെ പെർഫോമൻസ് നിങ്ങൾ ഗൂഗിൾ നോക്കി അടിച്ചാൽ കിട്ടും. ഈ മുഴുവൻ കമ്പനികളും അവരുടെ മാർക്കറ്റ് കീഴടക്കാൻ അവരേറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നത് ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ മാർക്കറ്റിൽ പിടിക്കാനാണ്. നിങ്ങളെടുത്ത് നോക്കിക്കോ, ആ മാർക്കറ്റിലാണ് ഞാനും നിങ്ങളും ജനിച്ചു നിൽക്കുന്നതെന്ന്. ഇന്ത്യയുടെ മീൻ കച്ചവടം ഞാൻ 2012 ആദ്യമായിട്ട് മീനിനെ ഓൺലൈനിൽ എത്തിച്ചത്. അന്ന് എൻ്റെ കമ്പനിയുടെ പേര് സീ ടു ഹോം എന്നായിരുന്നു. അപ്പം ഞാൻ സീ ടു ഹോം തുടങ്ങി 3 മാസം കഴിഞ്ഞപ്പോൾ ഫോബ്സ് എന്നെ കാണാൻ വന്നു. ഫോബ്സ് മാഗസിനാണ് പറഞ്ഞത്, Mathew, seatohome.com ആണ് ഇന്ത്യയിലെ ആദ്യത്തെ online fish market. seatohome.com ആണ് ലോകത്തിലാദ്യമായി പച്ച മീനിനെ ഓൺലൈനിൽ എത്തിച്ചത്. seatohome.com ആണ് ലോകത്തിലാദ്യമായി പച്ച മീനിനെ ബ്രാൻഡ് ചെയ്തത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ എന്തൊക്കെയോ ആണ്. അപ്പോൾ ഞാൻ ഇന്ത്യൻ മാർക്കറ്റിൽ ഇറങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പഠിച്ചിരുന്നു. ഇന്ത്യൻ മാർക്കറ്റിൽ ഞാൻ ഈ ബിസിനസ് ഭ്രാന്ത് പിടിച്ച് നടക്കണ മനുഷ്യനാണ്. ബിസിനസ്സുകാരെ കുറിച്ച് വായിക്കുക, അവരെക്കുറിച്ച് അറിയുക, ഭ്രാന്താണ്. അങ്ങനെ ഭ്രാന്ത് പിടിച്ച് നടന്ന ലോകത്തിലെ മുഴുവൻ ബിസിനസ്സും എനിക്ക് അറിയാവുന്നിടത്തൊക്കെ ഞാൻ വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന ഏറ്റവും വലിയ ബിസിനസ് എന്ന് പറയുന്നത് രവി സാറേ, ഹോളിവുഡ് സിനിമയുടെ മാർക്കറ്റാണ്. ഹോളിവുഡ് സിനിമ ആ വർഷം $48 ബില്യൺ. ഞാൻ ഇന്ത്യൻ മാർക്കറ്റിലെ സീ ഫുഡിനെ കുറിച്ച് പഠിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇന്ത്യ എന്ന മാർക്കറ്റിലെ ഞാനും നിങ്ങളും കഴിച്ചു തീർക്കുന്ന പച്ച മീനിൻ്റെ മാർക്കറ്റ് $50 ബില്യൺ അധികമായിരുന്നു 2012. ഇന്ത്യയിൽ എത്ര കോടി ജനങ്ങളുണ്ടെന്നറിയോ? എത്രയാ? ചൈനയെ കടന്നു നമ്മളിപ്പോൾ 140 കോടി എന്നാണ് ഔദ്യോഗിക കണക്കിപ്പോൾ. നിങ്ങൾ ഈ 140 കോടി ജനങ്ങളിൽ 90% മാറ്റിവെച്ചു, പൊക്കോട്ടെ, വിട്ടുകളഞ്ഞു. ബാക്കി 10% എത്രയുണ്ട്? 14 കോടിയുണ്ട്. നിങ്ങൾ കമ്പ്യൂട്ടർ വിൽക്കണ്ട, നിങ്ങൾ മൊബൈൽ വിൽക്കണ്ട, നിങ്ങൾ മീനും വിൽക്കണ്ട, നിങ്ങൾ ഇറച്ചിയും വിൽക്കണ്ട. ഈ 14 കോടി ജനങ്ങൾ ഒരു മാസം, അതായത് ആഴ്ചയിൽ ഒന്ന് വീതം ഒരു മാസം 4 തീപ്പെട്ടി നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങുവാണെങ്കിൽ ടേൺ ഓവർ എത്രയാണെന്നറിയോ? കഴിഞ്ഞ വർഷത്തെ ഫ്രഷ് ഹോമിൻ്റെ ടേൺ ഓവർ 1100 കോടിയാണ്. ഞങ്ങളെക്കാളും വലുതാണ് മറ്റേത്. വെറുതെ എടുത്ത് അടിച്ചു നോക്കിയോ. 14 കോടി ജനങ്ങൾ ഒരു മാസം 4 തീപ്പെട്ടി, എല്ലാ ദിവസവും ഒന്നും വാങ്ങണ്ട, 4 4 തീപ്പെട്ടി ഒരു മാസം നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയാൽ നിങ്ങളുടെ ടേൺ ഓവർ 1500 കോടിയുടെ മുകളിലാവും. അത്രയും വലിയ മാർക്കറ്റിലാണ് ഞാനും നിങ്ങൾ നിൽക്കുന്നത്. എന്തുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ല? അപ്പൊ ചില ആൾക്കാർ പറയും നമ്മുടെ യുവാക്കളെല്ലാം പുറത്തേക്ക് പോവുകയാണ്. എങ്ങനെ പിള്ളേർ പോകാതിരിക്കുന്നു?
എൻ്റെ നാടിലെ ചേർത്തല, എൻ്റെ നാടിൻ്റെ അടുത്ത് ഇൻഫോ പാർക്ക് ഉണ്ട്, പുതിയ ചേർത്തല ഇൻഫോ പാർക്ക് എൻ്റെ വീടിന് നേരെ വാതിക്കലാണ്. അപ്പോൾ ഇൻഫോ പാർക്കിൽ കുറേ സ്ഥലമുണ്ട്. ആ സ്ഥലം ഓരോ കമ്പനികൾക്ക്, അവർക്ക് ഗവൺമെൻറ് ഒരു വലിയ ബിൽഡിംഗ് പണിതിട്ടുണ്ട്, കൂടാതെ ഓരോ കമ്പനികൾക്ക് സ്ഥലം വയ്ക്കാം, അവിടെ ബിൽഡിംഗ് വയ്ക്കാം. അങ്ങനെ ബോംബെയിലുള്ളൊരു കമ്പനി വന്ന് ഈ സ്ഥലമൊക്കെ കണ്ട്, അപ്പോൾ അവർക്ക് താമസിക്കാനുള്ള സ്ഥലം വേണം, ആരെങ്കിലും കൊടുക്കണം, ആരെങ്കിലും പണിത് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇൻഫോ പാർക്കുകാർ പറഞ്ഞു മാത്യു ഉണ്ട് ഇവിടെ, മാത്യുവിനെ കാണാൻ വേണ്ടി. അങ്ങനെ എന്നെ വന്ന് കണ്ടു. അദ്ദേഹം ആദ്യത്തെ പ്രാവശ്യം പോയി. രണ്ടാമത് ബാംഗ്ലൂരിൽ നിന്ന് അവരുടെ CEO കൂടി കടന്നു വന്നു. അദ്ദേഹം വന്നിട്ട് എന്നോട് പറയുവാണ്, മാത്യു ഞങ്ങൾക്കിതെല്ലാം ഇഷ്ടപ്പെട്ടു, പക്ഷേ ഞങ്ങളുടെ കുട്ടികളുടെ ശമ്പളം 1 ലക്ഷത്തിനും 3 ലക്ഷത്തിനും ഇടയിലാണ്. ഞങ്ങളുടെ കണക്കനുസരിച്ച്, അവൈലബിൾ ഡാറ്റ അനുസരിച്ച്, ഞങ്ങളുടെ കണക്കനുസരിച്ച് ഞങ്ങളുടെ കുട്ടികൾ കിട്ടുന്നതിൻ്റെ 50% എവിടെയാണോ അവിടെ അവർ ചെലവഴിച്ചിട്ടാണ് പോകുന്നത്. അതായത് ഏകദേശം 1-നും 1.5 ലക്ഷത്തിനും ഇടയ്ക്കുള്ള തുക നിങ്ങളുടെ ഈ നാട്ടിൽ ചെലവഴിക്കണം. അവരെന്ത് ചെയ്യൂടോ? വൈകുന്നേരം ഒരു ബിയർ കുടിക്കണം എന്ത് ചെയ്യും? വൈകുന്നേരം നൈറ്റ് ക്ലബ്ബിൽ പോകണമെങ്കിൽ എന്ത് ചെയ്യും? ഒരു മേജർ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോകണം എവിടെ പോവും? ഇപ്പം നൈറ്റ് ക്ലബ്ബ് പറഞ്ഞപ്പോൾ നിങ്ങളോർക്കും നമ്മുടെ സംസ്കാരത്തിന് പറ്റുമോ? പിന്നെ ഇവിടുന്ന് അമേരിക്കയിലും UK-യിലും പോയി പഠിക്കണം നിങ്ങളുടെ മക്കളുണ്ടല്ലോ, അവർ വൈകുന്നേരം രാമനാമം ചൊല്ലി കൊന്തം ചൊല്ലി അവിടെ ഇരിക്കുമല്ലേ? അത്രയും സൗകര്യമുള്ളതാണ് പിള്ളേർ പോണത്. നിങ്ങൾ സംസ്കാരം ഇതൊക്കെ പറഞ്ഞ് വലിയ, ഇപ്പം ഞാൻ പറയുമ്പോൾ എന്നെ വലിയ തെറ്റുകാരനായിട്ട് വേണം നിങ്ങൾ ചിത്രീകരിക്കാം. കാലം മാറുന്നതനുസരിച്ച് നമ്മൾ മാറണം. ഞാൻ എൻ്റെ 4ാം ക്ലാസ് വരെ പഠിച്ചത് എൻ്റെ നാട്ടിലെ LP സ്കൂളിലാണ്. അവിടെ പഠിച്ചപ്പോൾ ഞാൻ കടന്നു പോകുമ്പോൾ പഞ്ചായത്തിൻ്റെ റോട്ടിലൂടെ ഒരു കറുത്ത അംബാസഡർ കാർ വരും. എല്ലാ ദിവസവും അംബാസഡർ കാർ പോകുമ്പോൾ രണ്ട് സ്ഥലത്ത് നിൽക്കുന്ന ആൾക്കാർ ബഹുമാനപൂർവ്വം കൈ തൊഴുത് കാണിക്കും അംബാസഡർ അകത്തിരിക്കുന്ന ആളെ. ഞാൻ എൻ്റെ ചാച്ചനോട്, ചാച്ച ഇതാരാ? ചാച്ചൻ പറഞ്ഞു, മോനെ അത് നമ്മുടെ നാട്ടിലെ ബിസിനസ്സുകാരനാണ്. ആ ചെറിയ ഓർമ്മയിൽ നിങ്ങൾക്ക് അസൂയ എന്ന കുശുമ്പെന്ന് എന്തുകൊണ്ട് വിളിച്ചു? അന്ന് ഞാൻ തീരുമാനിച്ചതാണ് ഞാനും വലുതാകുമ്പോൾ ബിസിനസ്സുകാരനാവും, ഞാനും ഒരു കറുത്ത അംബാസഡർ കാർ ഓടിക്കും. പക്ഷെ എന്ത് പറ്റിയെന്നറിയോ? ഞാൻ കാറ് മേടിക്കാൻ യോഗ്യനായപ്പോ, അല്ലെങ്കിൽ ഞാൻ കാറ് മേടിക്കാൻ പ്രാപ്തനായപ്പോ ഒരു കാറ് വിൽക്കാൻ അംബാസഡർകാരനെ കൊണ്ട് പറ്റിയില്ല. പറ്റിയോ? 2% ഇന്ത്യയിലെ ജനങ്ങൾ കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോ അതിന്റെ 99% വിറ്റുവരുന്ന അംബാസഡർ ഇന്ത്യയിലെ 40%-ലധികം കാർ മേടിക്കാൻ പ്രാപ്തരായപ്പോ ഒരു കാർ വിൽക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ അവൻ കാലത്തിനനുസരിച്ച് മാറിയില്ല എന്നതിന്റെ വേറൊരു തെളിവ് നിങ്ങളുടെ മുമ്പിൽ വേണ്ട. കാലത്തിനനുസരിച്ച് എനിക്കും നിങ്ങൾക്കും മാറാൻ പറ്റിയില്ലെങ്കിൽ, നമ്മൾ ടെക്നോളജികളെ ആശ്രയിച്ച് ജീവിക്കാൻ നിങ്ങൾക്ക് തയ്യാറല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും പിടിച്ചു നിൽക്കാനേ പറ്റില്ല ലോകത്ത്. ഞാൻ കേരളത്തിലെ ഒരു വലിയ ചെരുപ്പ് കമ്പനിയുടെ പേര് പറയുന്നില്ല, ചെരുപ്പ് കമ്പനിയുടെ ഇന്ത്യയിലെ കേരളത്തിലെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ മീറ്റിംഗ് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ അവരോട് ഇങ്ങനെ എടുത്തെടുത്ത് പോയി, നിങ്ങൾ ടെക്നോളജി ആഡ് ചെയ്യണം, ടെക്നോളജി ആഡ് ചെയ്യണം. സമ്മതിച്ചില്ല. എല്ലാം കഴിഞ്ഞപ്പോൾ ഒരു വല്യപ്പൻ ക്വസ്റ്റ്യൻ സെഷൻ എഴുന്നിട്ട് ചോദിച്ചു, മോനെ, മോൻ പറഞ്ഞതൊക്കെ ശരിയാ, പക്ഷെ ആ കുന്ത്രാണ്ടയില്ലേ അത് ശരിയല്ല. അതായത് പുള്ളി കുന്ത്രാണ്ടെന്ന ടെക്നോളജി ഇല്ലേ. ഞാൻ ചെയ്തെന്താ, ഞങ്ങൾ 4 തലമുറയായിട്ട് ചെരുപ്പ് കടയാണ്.
എനിക്കൊക്കെ ഒരു കസ്റ്റമർ ഒന്ന് 10 ചെരുപ്പ് മേടിച്ചാൽ ഞാൻ മനസ്സിൽ കണക്കൂട്ടി കണക്ക് പറയും. എൻ്റെ മക്കളില്ലേ, ഇവരൊരുത്തം വന്ന് 5 സാധനം മേടിച്ചാൽ പോലും ആ കുന്ത്രാണ്ടം വേണം അവർക്ക്. പുള്ളി കുന്ത്രാണ്ടം ഉദ്ദേശിച്ചത് കാൽക്കുലേറ്ററാണ്. ആ കുന്ത്രാണ്ടം ഇല്ലാതെ കണക്കൂട്ടാൻ പോലും അറിയാൻ മേല. അതുകൊണ്ട് അതിനോട് എനിക്ക് യോജിപ്പില്ലെന്ന് ഞാൻ വല്യപ്പ, കഴിഞ്ഞ 40 വർഷം നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാതെ പോയി കാണും. പക്ഷേ അടുത്ത 4 വർഷത്തിനുള്ളിൽ നിങ്ങൾ ടെക്നോളജി കൊണ്ടുവന്നില്ലെങ്കിൽ ഇതും കൊണ്ട് വേറെ ആമ്പിള്ളേർ പോകും, നോക്കിക്കോളാൻ പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞൊരു 6 മാസം കഴിഞ്ഞപ്പോൾ ഒരു ചേട്ടൻ എന്നെ വിളിക്കുക, സാറേ ഇന്ന ദിവസം അവധിയുണ്ടോ, ഒഴിവുണ്ടോ, ഇനി ഞങ്ങളുടെ ഒരു കട ഉദ്ഘാടനം ചെയ്യാൻ വന്നം. ഞാൻ വെച്ചാൽ നിങ്ങളാരാ? സാർ എന്നാ കുന്ത്രാണ്ടം പറഞ്ഞ വല്യപ്പനില്ലേ, ആ വല്യപ്പൻ്റെ മൂത്ത മോനാ. എന്താ കാര്യം? ഞങ്ങൾക്കൊരു കടയായിരുന്നു, ഞങ്ങൾ 3 മക്കളും അപ്പനും ഉണ്ട്. ഈ ഒരു കട 5 ഷട്ടർ വലിയ കടയാണ്. അപ്പോൾ ഈ കടയിൽ ഞങ്ങൾ ആരെങ്കിലും രണ്ടുപേരും എപ്പോഴും കടയിൽ വേണം. മുഴുവൻ ഞങ്ങൾ അപ്പനോട് 100 വട്ടം പറഞ്ഞു, ഇതൊരു നമുക്കൊരു സോഫ്റ്റ്വെയർ വയ്ക്കാൻ ചെയ്യാമെന്ന്. അപ്പൻ എന്ത് ചെയ്താൽ സമ്മതിക്കില്ല. എന്തായാലും സാറ് പറഞ്ഞിട്ടാണെന്ന് അറിയില്ല, സാറിൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്ന് ഇവിടെ സോഫ്റ്റ്വെയർ വെച്ച് എല്ലാം കഴിഞ്ഞപ്പോൾ അതിനു മുമ്പ് എങ്ങനെയാണെന്നറിയോ, അതിനു മുമ്പ് ആരെങ്കിലും രണ്ടുപേര് വേണം. അപ്പോഴാണ് ഞാൻ കല്യാണം കഴിച്ചത്. പിന്നെ എൻ്റെ കല്യാണമായി ഞാൻ അതിൻ്റെ പുറകെ പോയി. അത് കഴിഞ്ഞ് എൻ്റെ അനിയൻ കല്യാണം കഴിച്ചു. അപ്പോൾ എൻ്റെ ഭാര്യ പ്രസവിച്ചത് കഴിഞ്ഞു. അപ്പം ഞങ്ങൾ ആരെങ്കിലും എപ്പോഴും പുറത്തായിരിക്കും, രണ്ടുപേരെപ്പോഴും കട വേണം. സോഫ്റ്റ്വെയറൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഞങ്ങൾ ആരും വേണ്ട, കട മര്യാദയ്ക്ക് സിംഗിൾ സൂപ്പറായിട്ട് പൊക്കോളൂ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ അടുത്തൊരു കട തുടങ്ങാൻ തീരുമാനിച്ചു. ആ കടയുടെ ഉദ്ഘാടനത്തിനാണ് പുള്ളി വിളിക്കുന്നത്. ഞാനിത് പറഞ്ഞൊരു ടെക്നോളജി എന്ന് പറയുന്ന സാധനം നിങ്ങൾ ആശ്രയിച്ചില്ലെങ്കിൽ, എടാ മീൻ കച്ചവടം ചെയ്താൽ ഞാൻ ടെക്നോളജി കൊണ്ട് ഇത്രയാണെങ്കിലാണ് നിങ്ങൾക്ക് വലുതാൻ പറ്റുന്നത്. ഇതിനേക്കാളും വലിയ ഐഡിയ ആയിരിക്കുമല്ലോ നിങ്ങളുടെ മനസ്സിലിരിക്കണം അല്ലേ? മീനിൻ്റെ അത്രയും നാറ്റമുള്ള സാധനം ആയിരിക്കുമല്ലോ നിങ്ങളുടെ മനസ്സിലിരിക്കണം അല്ലേ? അപ്പോൾ ഈ നമുക്ക് എന്ത് സാധനത്തിലും നിങ്ങൾക്കറിയാവുന്ന ലോകത്ത് അവൈലബിൾ ടെക്നോളജി അടുക്കി കൊണ്ടുപോവാ. പണ്ടൊക്കെ നമ്മുടെ നാട്ടിലെ പല ജില്ല, ഞാൻ പലയിടത്തും പറയും, പല ചില്ലറ കടകൾ. എങ്ങനെയായിരുന്നു പലചരക്ക് കട? നമ്മളെല്ലാം ചെന്ന് വാതിൽക്കൽ നിൽക്കും, ഒരു ബെഞ്ച് വെച്ച് അടയ്ക്കും, നമ്മളകത്ത് പുറത്തുനിന്ന് പറയും 1 കിലോ അരി, 1/2 കിലോ പഞ്ചസാര, 100 തേയില, അയാൾ പൊതിഞ്ഞ് ബെഞ്ചേ വെക്കും, കണക്കൂട്ടി നമ്മൾ എടുത്തുകൊണ്ട് പോരും. ഞാൻ ഉറപ്പിച്ച് പറയാം, അന്ന് ആ കട നടത്തിയിരുന്ന കാരണവന്മാരോ കടയ്ക്കകത്തുന്ന ചേട്ടന്മാരോ സ്വപ്നം കണ്ട് കാണിയല്ല, നാളെ ഒരു കാലത്ത് വരുന്ന കസ്റ്റമേഴ്സ് മുഴുവൻ എൻ്റെ ബെഞ്ചെടുത്ത് മാറ്റി എൻ്റെ കടയ്ക്കകത്തേക്ക് ഇരച്ചു കയറിയിട്ട് അവനിഷ്ടമുള്ളത് പെറുക്കിയെടുത്ത് ബാസ്ക്കറ്റിലിട്ട് തിരിച്ചു പോകുന്നൊരു കാലം സ്വപ്നം കണ്ടു കാണിയല്ല അവർ. അതിന് നമ്മളെ പ്രാപ്തരാക്കിയത് നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള വലിയ ടെക്നോളജി ചെറിയ ഫോം കൊണ്ടുപോയായി ആ പലചരക്ക് കട മുട്ടിച്ചപ്പോഴാണ്. ഞാനെന്തുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നതെന്നറിയോ? പരമ്പരാഗതമായ മത്സ്യ വ്യവസായത്തിനകത്തേക്ക് ടെക്നോളജി എന്ന സാധനം കൊണ്ട് മുട്ടിച്ചതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാനൊരു വരികയല്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്താലും മാക്സിമം ടെക്നോളജി ആശ്രയിക്കുക. പാഷൻ ഉണ്ടാവണം, അത് മാത്രമേ ചെയ്യാവുള്ളൂ, സ്വന്തം ഇഷ്ടമേ ചെയ്യാവുള്ളൂ. ഞാൻ ഈ കഴിഞ്ഞിടയ്ക്ക് തിരുവനന്തപുരത്ത് നിങ്ങളുടെ കോവളത്ത് താജിൽ വന്നിരുന്നു. YI എന്ന ഇൻ്റർനാഷണൽ അവരുടെ ഒരു മീറ്റിങ്ങിന്, ചെറുപ്പക്കാരുടെ മീറ്റിങ്ങാണ്. അപ്പോൾ ഒരാൾ ക്വസ്റ്റ്യൻ സെഷനിൽ പുള്ളി ടെക്സ്റ്റൈൽസ് തുടങ്ങി പൊട്ടിപ്പൊളിഞ്ഞ് നാട്ടിൽ നിൽക്കാൻ മേല. ഇവിടെ ക്ലാസ്സിന് വന്ന എന്തിനാണ് സാറേ, ഒരു ദിവസമെങ്കിലും എനിക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കില്ലെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ഞാൻ നിങ്ങൾ എന്തുകൊണ്ടാണ് ടെക്സ്റ്റൈൽസ് തുടങ്ങിയത്? അത് എൻ്റെ അച്ഛൻ്റെ നാളും അമ്മയുടെ നാളും എൻ്റെ നാളും ഭാര്യയുടെ നാളും കൂടി കൂട്ടി ജ്യോത്സ്യം പറഞ്ഞ് നിനക്ക് പറ്റിയ ടെക്സ്റ്റൈൽസാണ്.
ക്ഷമിക്കണം കേട്ടോ സാർ. ജോത്സ്യൻ ഇപ്പോഴും വേറെ ആൾക്കാർക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക, പുള്ളിക്ക് നാട്ടിൽ നിൽക്കാൻ മേല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ബിസിനസ് ചെയ്യണമെന്ന് നിങ്ങൾ സ്വയം തീരുമാനിക്കണം. എൻ്റെ പാഷൻ എന്താണെന്ന് ഞാൻ തന്നെ തിരിച്ചറിയണം. മേജർ ഇവിടെ പറഞ്ഞ പോലെ ആദ്യം എന്ത് തുടങ്ങിയാലും കുറേ കഷ്ടപ്പാടുകളിലൂടെ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാം. അത് സ്വന്തം ഇഷ്ടത്തിൻ്റെ പിന്നാലെ ആണെങ്കിലുണ്ടല്ലോ അതൊരു കഷ്ടപ്പാടായിട്ട് തോന്നിയല്ല. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും സ്ഥലത്ത് വെച്ച് ഇത് ഉപേക്ഷിച്ചിട്ട് പോവും. അതുകൊണ്ട് സ്വന്തം പാഷൻ വേണം, ടെക്നോളജി വേണം. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞാൽ നിങ്ങളോട് നിർത്താം. ബിസിനസ്സുകാരുടെ മക്കളിവിടെ ഉണ്ടെങ്കിലേ ആ മക്കൾ വൈകുന്നേരം അപ്പനെ അമ്മേനെ ഒന്ന് ശ്രദ്ധിക്കണം. ചില അപ്പന്മാർ അല്ലെ ഭാര്യമാരുണ്ടെങ്കിൽ ഭർത്താക്കന്മാരെ ശ്രദ്ധിച്ചു കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ പുള്ളിക്ക് വിശപ്പില്ല, നടുവേദന, ഉറക്കം മഞ്ഞ്, ഛർദ്ദിക്കാൻ പോണു, ഉറക്കം വരുന്നില്ല, തിരിഞ്ഞും മറിഞ്ഞും കിടക്കും. കാര്യം എന്നാണെന്നറിയോ? നാളെ ആർക്കോ 3 ലക്ഷം രൂപ കൊടുക്കുകയാണ്. അത് എവിടുന്ന് ഒപ്പിക്കുമെന്ന് ഓർത്ത് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ ബിസിനസ്സിൽ കേരളത്തിലെ മിക്ക ബിസിനസ്സുകാരും പൊട്ടിപ്പോകുന്നതിൻ്റെ ഒരടിസ്ഥാന കാരണം നമ്മൾ ഫണ്ട് മാനേജ് ചെയ്യുന്നതിലെ പ്രൊഫഷണലിസം ഇല്ലായ്മയാണ്. നമ്മൾ വർക്കിംഗ് ക്യാപിറ്റലെടുത്ത് പെരവയ്ക്കും, വർക്കിംഗ് ക്യാപിറ്റലെടുത്ത് കാർ വാങ്ങും, വർക്കിംഗ് ക്യാപിറ്റലെടുത്ത് മകളുടെ കല്യാണം നടത്തും, വർക്കിംഗ് ക്യാപിറ്റലെടുത്ത് ഫ്ലാറ്റ് വാങ്ങും. എന്നിട്ട് എവിടെയെങ്കിലും ചെന്ന് നമ്മൾ മുടങ്ങുമ്പോൾ അവിടെ കൊണ്ട് തീർന്നു. അതുകൊണ്ട് നിങ്ങൾ വർക്കിംഗ് ക്യാപിറ്റലിനെ തൊട്ട് കളിക്കുകയേ അരുത്. ഫണ്ട് മാനേജ് ചെയ്യുന്നത് പ്രൊഫഷണലായി മാനേജ് ചെയ്യണം. എൻ്റെ കമ്പനിയിൽ ഇപ്പോൾ കോടിക്കണക്കിന് അക്കൗണ്ട് കിടപ്പുണ്ട്. എനിക്കും എൻ്റെ പാർട്ണർ ഷാനും എത്ര കോടി വേണമെങ്കിലും എടുക്കാം. ഞാനും ഷാനും അങ്ങനെ തുടങ്ങിയാൽ ഫ്രഷ് ടു ഹോം അല്ലെ, അത് വമ്പനായാലും ഒരു വർഷത്തിനുള്ളിൽ പൊട്ടിപ്പോകും. എനിക്ക് 1000 രൂപ വേണമെങ്കിൽ ഞാനിപ്പോൾ ആദ്യം ഷാനൊരു മെസ്സേജ് മെയിൽ വിടും. ഷാനത് ഞങ്ങളുടെ CFOയ്ക്ക് കൊടുക്കും. CFO അക്കൗണ്ട്സിന് കൊടുക്കും. ഇവൻ തിരിച്ചു തരാണ്ടെന്ന് ചോദിക്കും. അങ്ങനെ എല്ലാം പാസ്സാക്കി കഴിയുമ്പോൾ എനിക്ക് 1000 രൂപ എടുക്കാൻ പറ്റും. അതുകൊണ്ട് ഞങ്ങളാരും പോകാറില്ല 1000 രൂപ ചോദിച്ചു. 1000 രൂപ വിറ്റുവരവുള്ളൊരു കട സ്വാഭാവികമായും അവൻ അതിനകത്ത് 600-ഓ 700-ഓ രൂപ അതിൻ്റെ സാധനം വാങ്ങിയവന് കൊടുക്കാനുള്ളതായിരിക്കും. കൊടുക്കുകയല്ല നമ്മൾ. അവന് 200 കൊടുക്കും, ബാക്കി നമ്മൾ റോൾ ചെയ്യും. 100 രൂപയ്ക്ക് തന്നുകൊണ്ടിരുന്ന സാധനം മുഴുവൻ പൈസ എനിക്ക് തരുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ സപ്ലയർ സ്വാഭാവികമായും 101 ആക്കുമെന്നേ 10 ദിവസം കഴിയുമ്പോൾ. നമുക്ക് റോൾ ചെയ്താൽ മതി. നമ്മളവനിങ്ങനെ റോൾ ചെയ്യുവാണ്. നമ്മുടെ പണ്ടത്തെ നമ്മുടെ കാശിൻ്റെ പേര് ചക്രം എന്നായിരുന്നു. ഈ ചക്രം ഇങ്ങനെ ഉരുണ്ടോണ്ടിരിക്കും. പക്ഷെ നിങ്ങൾ ചക്രത്തിനെ ഉരുട്ടിയ ചക്രം ഉരുളും. പക്ഷെ ഒരിക്കൽ ചക്രം നിങ്ങളൊരു ഉരുട്ടും. അത് കോവിഡാവാം, നിങ്ങൾക്കൊരു പനിയാവാം, അത് മതി. അതുകൊണ്ട് ഒരിക്കലും വർക്കിംഗ് ക്യാപിറ്റലിനെ തൊട്ട് നിങ്ങൾ കളിക്കരുത്. ആ പ്രൊഫഷണലിസം ബിസിനസ്സിൻ്റെ ഇങ്ങേ തലം മുതൽ അങ്ങേ തലം വരെ നമുക്ക് വേണം. അതുകൊണ്ട് നിങ്ങൾ പാഷനെ തിരഞ്ഞെടുക്കണം. മാക്സിമം ടെക്നോളജി നിങ്ങളുടെ പാഷനകത്തേക്ക് കയറ്റണം. പ്രൊഫഷണലായി മാനേജ് ചെയ്യണം കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഫണ്ട് മാനേജ്മെൻറ്റ്. പറഞ്ഞിട്ടുണ്ട് ഓരോ പൈസയും നിൻ്റെ കയ്യിൽ കൂടി വേണം പോകാനെന്ന്. അപ്പൻ്റെ കാലത്ത് ഒന്നും ഇല്ലായിരുന്നെന്ന്. നിങ്ങളുടെ ബാങ്കിൽ കിടക്കണ 5 പൈസ പോയ മെസ്സേജ് വരും നിങ്ങളുടെ ഫോണിൽ.
അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? നിങ്ങൾ നാളെ മുതൽ സാമ്പത്തികം നോക്കണാലും എന്തായാലും ഓരോരുത്തരെ ഡെലിഗേറ്റ് ചെയ്ത കാര്യങ്ങൾ കൊടുക്കണം. നിങ്ങൾ ഓഫീസിൽ കയറിയിരിക്കേണ്ടത് ഇന്നലത്തെ പൈസ പോയ കാര്യം നോക്കാനായിരിക്കരുത്. നിങ്ങൾ ഇന്നലത്തെ അവിടുത്തെ പിള്ളേരുടെ സമരം നോക്കാനോ അവരെ വയ്ക്കാനോ വഴക്ക് പറഞ്ഞപ്പോൾ അവർ തമ്മിലുള്ള പ്രശ്നം തീർക്കാനോ ആവരുത്. നിങ്ങൾ പോയിരിക്കേണ്ടത് അടുത്ത 3 മാസം കഴിഞ്ഞ് ഞാൻ എന്തായിരിക്കണം എന്ന് ആലോചിക്കാനായിരിക്കണം. ഡെലിഗേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഡെലിഗേറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, നിങ്ങൾക്കങ്ങനെ ടീമിനെ ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ, നിങ്ങളൊരു കടയാണ് തുടങ്ങിയാൽ നിങ്ങൾ ആ കടയ്ക്കകത്ത് തന്നെ ഇരിക്കും, വേറെ അങ്ങോട്ടും പോയല്ല. വിദേശത്ത് ജോലി ഉണ്ടായിരുന്ന മനുഷ്യനെ ജോലിയും കളഞ്ഞ് നാട്ടിൽ പോന്നു. ഇവിടെ വന്നൊരു വർക്ക്ഷോപ്പ് തുടങ്ങി. അപ്പോൾ അവൻ്റെ അപ്പൻ, അധ്യാപകനെ അപ്പൻ പറഞ്ഞു, എൻ്റെ മകൻ നശിഞ്ഞു, വിദേശത്ത് ജോലിയും കളഞ്ഞ് ദൈവം വന്ന് വർക്ക്ഷോപ്പ് തുടങ്ങിയേക്കാം. അപ്പനെ എനിക്കറിയില്ല, മകൻ്റെ പേര് ധീരുഭായി അംബാനി എന്നാണ്. ആ ധീരുഭായി അംബാനി ചോറുപാട് വർക്ക്ഷോപ്പ് തുടങ്ങുമ്പോൾ ആയിരക്കണക്കിന് വർക്ക്ഷോപ്പ് ഇന്ത്യയിലുണ്ടായിരുന്നു. അതിനേക്കാൾ മുമ്പ് തുടങ്ങി അതിനേക്കാൾ വലിയ വർക്ക്ഷോപ്പുകൾ. പക്ഷേ ആ വർക്ക്ഷോപ്പിൽ ആൾക്കാരൊക്കെ എന്ത് ചെയ്യുന്നറിയോ? ആ പലകപ്പെട്ടിപ്പുറത്ത് തന്നെ ഇരുന്നു. എന്നിട്ട് ഓരോ നെട്ടും ബോൾട്ടും, ഞാൻ വളരെ സൂക്ഷിച്ചാണ് ബിസിനസ് ചെയ്യുന്നത്, ഓരോ നെട്ടും ബോൾട്ടും അവനെടുത്ത് കൊടുത്തുകൊണ്ടിരുന്നു ഇങ്ങനെ. ധീരുഭായി അംബാനി 5-6 മാസം കഴിഞ്ഞപ്പോൾ അതിനൊക്കെ കണക്കുണ്ടാക്കി കാര്യമുണ്ടാക്കി അവൻ ആളെ വിട്ട് ആ പെട്ടിപ്പുറത്ത് അവനെ ഇരുന്നിട്ട് അവൻ അടുത്തതിന് പോയി. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ദൈനംദിന കാര്യങ്ങളിൽ മാത്രം ഇടപഴകി അതിനകത്ത് 24 മണിക്കൂറും ചെലവഴിക്കാൻ പോയാൽ വളർച്ചയെന്ന സാധനം ഉണ്ടാക്കിയാൽ നിങ്ങൾ ഇരുന്നുകൊണ്ടിരിക്കണം, അങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഒരു ടീമിനെ ക്രിയേറ്റ് ചെയ്യണം, ഡെലിഗേറ്റ് ചെയ്യണം കാര്യങ്ങൾ. നിങ്ങൾ 10 പേരെ നിയമിച്ചാൽ അത് ചിലപ്പോൾ 8 പേരും മോശക്കാരായിരിക്കും, മാറ്റിക്കോ. പക്ഷേ നിങ്ങൾ ഡെലിഗേറ്റ് ചെയ്യണം. നിങ്ങളുടെ സമയം നിങ്ങൾ ചെലവഴിക്കേണ്ടത് അടുത്ത 3 മാസം കഴിഞ്ഞ് ഞാൻ ആരായിരിക്കണം എന്ന് തീരുമാനിക്കുന്നിടത്തായിരിക്കണം. ഞാൻ ടെക്നോളജിയെക്കുറിച്ച് പറഞ്ഞില്ലേ? നിങ്ങൾ ഒരാൾക്ക് എഴുന്നേക്കോ? ആർക്കെങ്കിലും ഒരാൾക്ക് ആർക്കെങ്കിലും എഴുന്നേറ്റ്? ബിസിനസ്സാണോ സ്വാമി? ആണ്. പേരെങ്ങനെയാ? പേരെന്താ? ദത്താത്രേയ. ദത്താത്രേയ സ്വാമി 10 വർഷം കഴിഞ്ഞ് ആരായിരിക്കും എന്ന് പറയാൻ പറ്റും? അല്ല, ഏത് ലെവലിലായിരിക്കും എന്ന് പറയാൻ പറ്റും? വേറെ ആളോട് എഴുന്നേറ്റ് സ്വാമി ആർക്കെങ്കിലും പറയാൻ പറ്റും ഞാൻ 10 വർഷം കഴിഞ്ഞാൽ ആരായിരിക്കും എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും? ആരായിരിക്കും? ഏതിൻ്റെ? യൂണിക്കോൺ ക്ലബിൻ്റെ കോ ഫൗണ്ടർ ആയിരിക്കും. വെരി ഗുഡ്, ഇരിക്കും. ഇനി ഒരാൾ പറഞ്ഞേ, ഇതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചാൽ കേട്ടോ, 10 വർഷം ഇപ്പോൾ പോകും. ഇനി ഒരാളോട് പറഞ്ഞേ, പറയാവോ? ആളായിരിക്കും. ഓക്കെ, ഇരുന്നു. ഇതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ കേട്ടോ. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, എനിക്കും നിങ്ങൾക്കും എല്ലാ സാധനത്തിനും ടെക്നോളജി കൊണ്ടുവന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ആകെ കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരേ ഒരു സാധനമുണ്ട്, അതാണ് 10 വർഷം കഴിഞ്ഞാൽ ഞാൻ ആരായിരിക്കും എന്ന സാധനം. അതൊരൊറ്റ ആൾക്കേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ, എനിക്ക് മാത്രമായിരിക്കും.
വേറൊരു മനുഷ്യനെ കൊണ്ട് അതാരാണെന്ന്, അവൻ 10 വർഷം ആരാകുമെന്ന് ഇല്ല. ഇഷ്ടംപോലെ കഥകൾ നമ്മൾ കേട്ടിട്ടില്ലേ? ഞാൻ ധീരുഭായി അംബാനിയുടെ കഥ പറഞ്ഞ പോലെ ഇഷ്ടംപോലെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. യേശുദാസിൻ്റെ കഥ തൊട്ടറിയാം അല്ലേ? ഞാനത് പറയുന്നില്ല. ആരായിരിക്കും എന്ന് തീരുമാനിക്കാൻ അവനവന് മാത്രമേ പറ്റൂ, വേറൊരു മനുഷ്യനും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ ആരായിരിക്കണം എന്നിടത്തേക്കായിരിക്കണം യാത്ര. അല്ലാതെ ഇന്നലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നടന്ന എൻ്റെ കമ്പനിയിൽ ഒരു ദിവസം ഏതാണ്ട് 1800-നും 3000-നും ഇടയ്ക്ക് വൗച്ചറുകൾ വരും. ഞാനും ഷാനും കൂടി രാവിലെ പോയി ഇന്നലെ പൈസ മുഴുവൻ കറക്റ്റാണോ നോക്കാൻ അവിടെ പോയി ഇരിക്കുകയാണെങ്കിൽ വേറെ ഒരു പണിയും നടക്കില്ല. നിങ്ങളുടെ ചെറിയ ബിസിനസ്സാണെങ്കിൽ അതിനപ്പം തന്നെ ഒരു ടീമിനെ ഉണ്ടാക്കി അവരെ ഏൽപ്പിക്കണം. ആരെങ്കിലൊക്കെ വിശ്വസിച്ചേ പറ്റുള്ളൂ. ഞാൻ മാത്രമേ നല്ലോളെന്ന് വിശ്വസിച്ചാൽ നാട്ടിൽ നടക്കില്ല, ജീവിക്കാൻ പറ്റില്ല. ആരെങ്കിലൊക്കെ വിശ്വസിക്കണം. അങ്ങനെ ഡെലിഗേറ്റ് ചെയ്ത് കാര്യങ്ങൾ കൊടുത്ത് അടുത്ത 3 മാസം കഴിയുമ്പോൾ, അടുത്ത 6 മാസം കഴിയുമ്പോൾ ഞാൻ ആരായിരിക്കണം എന്നതിന് വേണം നിങ്ങൾ ആ ഓഫീസിൽ പോയി സമയം ചെലവഴിക്കാൻ. അതിന് ഞാൻ എന്ത് ചെയ്യണമെന്ന് വേണം നിങ്ങൾ ആലോചിക്കാൻ. അല്ലാതെ എല്ലാ ദിവസവും രാവിലെ പോയി തലേ ദിവസം കണക്ക് നോക്കി അവിടെ ഇരുന്നാൽ നിങ്ങൾക്ക് വേറെ ഒന്നും ആകാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ ഡെലിഗേറ്റ് ചെയ്യണം, പാഷനെ കണ്ടുപിടിക്കണം, ടെക്നോളജി ആഡ് ചെയ്യണം, പ്രൊഫഷണലായി മാനേജ് ചെയ്യണം. എല്ലാ കാര്യങ്ങളും ഡെലിഗേറ്റ് ചെയ്യുന്ന ഒരു ടീമിനെ നിങ്ങൾ ഉണ്ടാക്കണം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൊണ്ടുവന്നാൽ, നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ കൊണ്ടുവന്നാൽ മാറ്റം നിങ്ങൾ ഉദ്ദേശിക്കുന്നിടത്തല്ല. ഇന്ന് നിങ്ങൾ ബുക്കെടുക്കണം, ലോകത്തിലെ ഏറ്റവും വലിയ 15 കമ്പനികളുടെ പേരെഴുതണം. എന്നിട്ടിത് അടച്ചു വെച്ചു. ഒരു 10-ഓ 15-ഓ വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ മക്കളിലേക്ക് ആ ബുക്ക് കൊടുത്തിട്ട് പറയണം, എടാ ലോകത്തിലെ ഏറ്റവും വലിയ 15 കമ്പനിയുടെ പേരെഴുതാൻ പറയണം. ഞാൻ ഉറപ്പിച്ചു പറയാം, നിങ്ങളിന്ന് എഴുതുന്ന 15-ൽ 10 വന്ന് കാണിയല്ല, ഒരു സംശയവും വേണ്ട. അത് തിരുവനന്തപുരത്ത് നിന്ന് വരുമോ, ന്യൂയോർക്കിൽ നിന്ന് വരുമോ, പള്ളിപ്പുറത്ത് നിന്ന് വരുമോ, ചേർത്തലയിൽ നിന്ന് വരുമോ മാത്രമേ വ്യത്യാസമുള്ളൂ. പണ്ട് നമ്മുടെ പിള്ളേർ പറയുമായിരുന്നേ, ഞാൻ ന്യൂയോർക്കിലായിരുന്നു ജനിച്ചിരുന്നെങ്കിൽ പൊളിച്ചേനെ, ഞാൻ മോസ്കോയിലെങ്ങാൻ ആയിരുന്നെങ്കിൽ കലക്കിയേനെ, ഞാൻ ഈ ചേർത്തല പള്ളിപ്പുറത്തുകാരായതുകൊണ്ടാണ്. ചുമ്മാ പറഞ്ഞന്ന്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈലെ ഗൂഗിളില്ലേ, ആ ഗൂഗിളിലേക്കൊരു കാര്യം നിങ്ങൾ ചോദിച്ചാൽ തരുന്ന അതേ ഉത്തരാന്ന് ന്യൂയോർക്കിൽ സാഹിബിനും കൊടുക്കണം. അതാ പുള്ളിക്ക് കൂടുതലും കൊടുക്കുക. ഒന്നുമില്ലെന്ന്. ഞാനും നിങ്ങളും ലോകത്തിൻ്റെ എവിടെ ജനിക്കുന്നെന്നോ എവിടെ ഇരിക്കുന്നെന്നോ ഒന്നും നിങ്ങൾ നോക്കണ്ട. അപ്പം നിങ്ങൾ പറയും കേരളം ബിസിനസ്സിന് പറ്റിയ സ്ഥലമല്ല. വെറുതെ തോന്നണം. ഞാൻ ഒരു കാര്യം പറയാം, കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ബിസിനസ് പറ്റിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ ബിസിനസ് ചെയ്ത് പഠിക്കാൻ ലോകത്തിലെ ഏറ്റവും നല്ല പാഠശാല കേരളമാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇംഗ്ലീഷ് ഒരു ചൊല്ലുണ്ട്, mind needs obstacles to develop its power. മനസ്സിന് തടസ്സങ്ങളെ ആവശ്യമാണ് അതിൻ്റെ ശക്തിയെ വർദ്ധിപ്പിക്കാൻ. നിങ്ങൾ ഇവിടെ നേരിടാത്ത ഒരു തടസ്സവും ലോകത്തോടടുത്തുണ്ടായി.
ഒരു സംശയം വേണ്ട. ഞങ്ങൾക്കിപ്പോൾ 10 ഫാക്ടറി ഉണ്ട് ഇന്ത്യയിൽ മൊത്തം, പിന്നെ ഒരെണ്ണം ദുബായിലുണ്ട്. നമ്മൾ കൂളായിട്ട് നടക്കുന്നത്. എത്ര ഉദ്യോഗസ്ഥന്മാർ എവിടെയൊക്കെ വന്നു, ആരൊക്കെ വന്നു, എടാ ഇതൊക്കെ ഞാൻ കൊച്ചി കണ്ടില്ലടാ, ഞാൻ തിരുവനന്തപുരത്ത് കണ്ടില്ലടാ, ഞാൻ കോഴിക്കോട് കണ്ടില്ല, ധൈര്യമായിട്ട് നമ്മൾ അഭിമുഖീകരിക്കുമെന്ന്. അതുകൊണ്ട് ഇത്രയും നല്ല പാഠശാല വേറൊരു സ്ഥലവും കിട്ടിയില്ല. അതുകൊണ്ട് എത്രയും വേഗം ഇവിടെ തന്നെ തുടങ്ങണം. ഇവിടെ നിങ്ങൾ 2 വർഷം ചെയ്ത് പഠിക്കണം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നിങ്ങൾക്ക് എവിടെ പോയും ചെയ്യാം. അതുകൊണ്ട് അത് പറന്ന് നടന്ന് കച്ചവടം ചെയ്യാനുള്ള എല്ലാ സാഹചര്യവും ഇന്ന് ലോകത്തുണ്ട്. പഠിക്കാൻ പറ്റിയ പാഠശാലയിലാണ് നമ്മൾ. ലോകത്തിലെല്ലാ കമ്പനികളും കീഴടക്കാൻ നോക്കുന്ന മാർക്കറ്റിലാണ് നമ്മൾ. അത്രയും വലിയ അഡ്വാൻറ്റേജ് നമ്മുടെ മുമ്പിലുണ്ട്. അതെല്ലാവരും ഉപയോഗിക്കുക. നാളെ ഒരു കാലത്ത് ഫ്രഷ് ടു ഹോമിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളതൊക്കെ അറിയാമോ? ഞാൻ ചേർത്തല തുടങ്ങിയൊരു മീൻ കച്ചവടമാണ്. എൻ്റെ കൂടെ ഷാൻ കടവിലുണ്ട് ഇപ്പോൾ. അങ്ങനെയാണ് ഞങ്ങൾ ഫ്രഷ് ടു ഹോം ആയത്. ഞങ്ങളുടെ ഒരു കോ ഫൗണ്ടിങ് ടീമുണ്ട്. ഞങ്ങളുടെ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് പറഞ്ഞോ, Google, Microsoft, Facebook, Abu Dhabi government, Dubai government, American government development finance corporation, ഈ ലാസ്റ്റ് ഞങ്ങളുടെ ഡി റൗണ്ടിൽ ആമസോൺ. ഇത് ഞാൻ പറഞ്ഞതേ, ഇതൊന്നും ഇവരാരും എൻ്റെ ഷാൻ്റെ അളിയന്മാരൊന്നുമല്ല. ഈ ലോകത്തെ പൈസയൊക്കെ ആയിട്ട് ഇങ്ങനെ ആൾക്കാർ ഇരിക്കുവന്ന്. എന്നെ നിങ്ങളും പോലെ മറ്റേ ബാങ്ക് വീട്ടിലെ ആധാരം കൊണ്ട് പണയം വെച്ച് കിട്ടുന്ന പൈസയായിട്ടല്ല. ട്രില്യൺ ഡോളറിൻ്റെ ഫണ്ടിങ്ങുള്ള എത്രയോ കമ്പനികൾ ലോകത്തുണ്ടെന്നറിയാം. അവർക്ക് എന്ത് വേണമെന്നറിയോ? അവർക്ക് വേണ്ടത് ഞാൻ 100 രൂപ നിക്ഷേപിച്ചാൽ അടുത്ത 2 വർഷം അല്ലെ 3 വർഷം ഒരു എഗ്രിമെൻ്റ് ഉണ്ടാവും, അതിന് സമയത്ത് എനിക്കത് 200 രൂപയെ തിരിച്ചു പോകണം. ഇത് മാത്രമേ അവർക്ക് ആവശ്യമുള്ളൂ. ആരും നിങ്ങളുടെ കമ്പനി പിടിച്ചോണ്ട് പോകാനൊന്നും പറ്റില്ല. അതൊക്കെ പണ്ടത്തെ കാലത്താണ്. ഇത് ഒരു മനുഷ്യനും പറ്റില്ല ഈ പരിപാടിക്ക്. അവർക്ക് പിന്നെ ഗൂഗിളിൽ വന്ന് പ്രക്ഷോഭം പിടിക്കാനല്ലേ നേരം, അവന് വേറെ എന്തെല്ലാം പണിയെടുക്കണത്. ഇപ്പോൾ മനസ്സിൽ എല്ലാവരും മനസ്സിൽ എന്നാന്നറിയോ, 51% എൻ്റെ കയ്യിൽ നിന്ന് പോയാൽ വല്ലതും പറ്റുമോ അല്ലേ, എന്നെയും കൊണ്ട് പോകുമോ എന്നൊക്കെയാണ്. ഇതൊക്കെ പഴയ സങ്കല്പങ്ങളാണ്. 51, 41, 21 വേണ്ട. നിങ്ങൾ എൻ്റെ കഥ നോക്കണ്ട. നിങ്ങൾ ഫ്ലിപ്കാർട്ടിൻ്റെ കഥ എടുത്തോ. ഫ്ലിപ്കാർട്ട് വിൽക്കാൻ നേരത്ത് ഫ്ലിപ്കാർട്ട് ഉണ്ടാക്കിയ ബിന്നി ബിൻസാലും സച്ചിൻ ബിൻസാലും, ബിന്നി ബിൻസാൽ ഫ്ലിപ്കാർട്ട് വിറ്റപ്പോൾ ബിന്നിയുടെ കയ്യിൽ ആകപ്പടെ ഉണ്ടായിരുന്നത് 6.5% ഷെയറേ ഉള്ളൂ. എടുത്തു നോക്കിയോ നിങ്ങൾ, ഗൂഗിൾ അടിച്ചോ. ഞാൻ പറയണ നുണയാണോ നിങ്ങൾ ഗൂഗിളൊക്കെ അടിച്ചു നോക്കിയോ. ആ 6.5% ബിന്നിക്ക് കിട്ടിയത് 1600 കോടി രൂപയാണ്. ആ വർഷം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇൻകം ടാക്സ് അടച്ച മനുഷ്യൻ ബിന്നിയായിരുന്നു. ഞാൻ ഉറപ്പിച്ച് പറയാം, ബിന്നി സച്ചിനും കൂടി തീരുമാനിക്കുകയാണ്, ഇത് അങ്ങനെ ആർക്കും കൊടുക്കില്ല, 100% ഞങ്ങൾ തന്നെ തിന്നും എന്നും പറഞ്ഞ് അവരിരുന്നിരുന്നെങ്കിലേ അവരുടെ 100% 100 കോടി രൂപ പോലും കിട്ടിയല്ലോ. അതുകൊണ്ട് നിങ്ങൾ ആ പഴയ സങ്കല്പങ്ങളൊക്കെ അങ്ങ് വലിച്ചു കളയാം.
ഒരു ഗൂഗിളും മൈക്രോസോഫ്റ്റും ഫേസ്ബുക്കും ആരും ഫ്രഷ് ടു ഹോമിൻ്റെ അളിയന്മാരായതുകൊണ്ട് വന്നതല്ല. എൻ്റെ പണം നിക്ഷേപിച്ചാൽ എനിക്ക് ഇരട്ടിയുമായി തിരിച്ചു പോകാൻ പറ്റുന്ന സാഹചര്യവും അതിനുള്ള ബിസിനസ്സും അത് നയിക്കാനുള്ള ടീമും അവിടെയുണ്ടോ എന്നുള്ള ഒറ്റ ചോദ്യമുള്ളവർക്ക് അതിന് തൃപ്തികരമാണെങ്കിൽ ഞാനും നിങ്ങളും അറിയാത്ത എല്ലാ കമ്പനികളും നമ്മളെ തിരക്കി പൈസയായിട്ട് വരുമെന്ന്. പണ്ടത്തെ കാലമേ അല്ല ഇത്. അതുകൊണ്ട് ധൈര്യമായി കച്ചവടം ചെയ്യാനും നല്ല ഐഡിയകൾ പ്രൊഫഷണലിസമായി നിങ്ങൾ ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്കും ഇതിനേക്കാൾ വലിയ വേദികൾ വന്ന് നിൽക്കാനാവട്ടെ എന്ന് ആശംസിക്കുന്നു.